ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പൂക്കാട്ടിരി I R H S എസിൽ വിദ്യാർത്ഥികൾക്കായി ഒരു സംവേദനാത്മക ക്ലാസ് സംഘടിപ്പിച്ചു. ലണ്ടനിൽ നടന്ന Global European Society for Organ Transplantation കോൺഗ്രസിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ആഗോളതലത്തിൽ ശ്രദ്ധേയനായ I I ടിയിലെ പ്രിൻസിപ്പൽ സയന്റിസ്റ്റ് ഡോക്ടർ നബീൽ പിലാപറമ്പിലായിരുന്നു ക്ലാസിന് നേതൃത്വം നൽകിയത്. ഡോക്ടർ നബീലിന്റെ ഗവേഷണ ജീവിതത്തിലെ അനുഭവങ്ങൾ, ഇന്ത്യയിലെ ഗവേഷണ സാധ്യതകൾ, മെഡിക്കൽ സാങ്കേതികവിദ്യയുടെ ഭാവി എന്നിങ്ങനെ വിവിധ വിഷയങ്ങളിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ വാക്കുകൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ശാസ്ത്രീയ ഉണർവ് നൽകുന്നതായിരുന്നു. ലക്ഷ്യബോധവും കഠിനാധ്വാനവുമാണ് ഏതൊരു വിജയത്തിന്റെയും അടിസ്ഥാനമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. ഇത് ശാസ്ത്രീയ മനോഭാവം വളർത്താനും ഏറെ സഹായകമായി. ഡയറക്ടർ പി ഹാരിസ് ബാബു, എച്ച് എം നാദിറ അലി, അധ്യാപകരായ സൂര്യ സിസ്റ്റർ ടി, സജിത പി എസ് എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.